മലയാളത്തിൻ്റെ മമ്മൂക്ക സിനിമാ ലോകത്തേക്ക് തിരിച്ചു വരുന്ന സന്തോഷത്തിലാണ് സിനിമാ മേഖല. ഇക്കാര്യം ജനങ്ങളെ ഏറ്റവും ആദ്യം അറിയിക്കുന്നത് വി കെ ശ്രീരാമനാണ്. അദ്ദേഹം കൈരളി ന്യൂസിനോടൊപ്പം ചേരുന്നുണ്ട്. മമ്മൂക്ക തിരിച്ചു വരുന്ന ആ ഒരു സന്തോഷത്തിലാണല്ലേ?
ആ സന്തോഷത്തിലാണ്. പിന്നെ പെട്ടെന്നുള്ളൊരു സന്തോഷം ഒന്നുമില്ല. കാരണം അത് വരും എന്നുള്ളൊരു ഹോപ്പ് ഉണ്ടായിരുന്നു. അത്രമാത്രമുള്ള ഒരു വളരെ ക്രിട്ടിക്കലായിട്ടുള്ളൊരു സ്റ്റേജിലേക്കൊന്നും അദ്ദേഹം പോയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് വരുന്ന ഉള്ളൊരു പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു നമുക്കൊക്കെ. അതുകൊണ്ട് പെട്ടെന്നൊരു വല്ലാത്തൊരു ന്യൂസ് വന്ന പോലെയൊന്നും തോന്നിയിട്ടില്ല.
ഈ സാഹചര്യത്തിൽ മമ്മൂക്കയെ നിരന്തരം ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു?
നിരന്തരമൊന്നുമില്ല. മൂപ്പര് തോന്നുമ്പോൾ ഇങ്ങോട്ട് വിളിക്കാറുണ്ട്, അപ്പോൾ സംസാരിക്കും. കാരണം എന്താ പറഞ്ഞാൽ നമ്മളിങ്ങനെ സുഖമില്ലാതിരിക്കുക, ട്രീറ്റ്മെൻറ്റിന് പോകുന്ന സമയമുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മൂഡ്സൊക്കെ നോക്കിയിട്ടല്ല നിരന്തരം അങ്ങനെ വിളിക്കുക. പല ആൾക്കാരൊക്കെ വിളിക്കുന്നുണ്ടാവുമല്ലോ. മൂപ്പര് ഫ്രീ ഉള്ള സമയത്ത് ഇങ്ങോട്ട് വിളിക്കും. അങ്ങനെയാണ്. അപ്പോൾ പിന്നെ കുറേ നേരം സംസാരിക്കും, പല കാര്യങ്ങളെ പറ്റി സംസാരിക്കും. ഇപ്പോൾ ഇന്നലെ വിളിച്ചതിപ്പോൾ ഈ ടെസ്റ്റൊക്കെ ഓക്കെ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. അതിന് മുൻപ് മിനിയാന്ന് വിളിച്ചിരുന്നു, അതിന് 2 ദിവസം മുൻപ് വിളിച്ചിരുന്നു. അത് ഈ ഫൗണ്ടേഷൻ്റെ ഫോട്ടോഗ്രാഫി എക്സിബിഷനെ പറ്റിയിട്ട് ചോദിക്കാനും അതിനെ പറ്റിയിട്ട് പറയാനും, അതിനെപ്പറ്റി പറഞ്ഞാൽ പിന്നെ ക്യാമറകളെ പറ്റി പറയും, ഫോട്ടോഗ്രാഫിനെ പറ്റി, അതൊക്കെ വലിയ താല്പര്യമുള്ള കാര്യങ്ങളാണ്. പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള സംഗതികളെ പറ്റി, ടെക്നിക്കൽ കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ പറയാൻ വേണ്ടിയിട്ട്. എനിക്കാണെങ്കിൽ ബേസിക്കലി അതൊന്നും അറിയാത്ത കാര്യങ്ങളാണെങ്കിലും മൂപ്പര് നമ്മളടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ക്യാമറകളെ പറ്റിയിട്ട് മൂപ്പരെ ക്യാമറയൊക്കെ കാണിച്ചു തന്നു. ഒരുപാട് ക്യാമറകൾ കയ്യിലുണ്ട്. പക്ഷേ പറയും നമ്മളിത് ക്യാമറ വെക്കുക എന്നുള്ളതല്ലാതെ, വാങ്ങിച്ചു വെക്കുക എന്നുള്ളതല്ലാണ്ട് ഫോട്ടോ എടുക്കാനൊന്നും എനിക്ക് പോകാൻ സമയമില്ലല്ലോ. പക്ഷെ എന്നാലും ഇതിനോടുള്ള കമ്പം കാരണം മൂപ്പര് ഈ വീട്ടുകളിലിപ്പം ഈ കൊച്ചിയിലൊക്കെ ഇരുന്നിട്ടാണെങ്കിൽ അവിടെ കുറേ മരങ്ങളും കാര്യങ്ങളും പക്ഷികളൊക്കെ വരുന്നതാണ്. ഇപ്പം മദ്രാസിലുള്ള സമയത്ത് ഒട്ടും പക്ഷികളൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. അവിടെ ചുറ്റുപാടും വീടുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങനെ ഇപ്പോൾ ഒരു മറ്റേ വൈൽഡ് ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ പോലെ ഒരുപാട് കാട്ടിലേക്ക് പോകാനും അതൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ സംബന്ധിച്ചിടത്തോളം അതിനൊന്നും സാധിക്കുന്നില്ല. അപ്പോൾ അത്തരം നിരവധി കാര്യങ്ങൾ സംസാരിക്കും. പുസ്തകങ്ങളെ പറ്റിയിട്ട് പറയും, സിനിമയെ പറ്റി പറയും, ആക്ടിങ്ങിനെ പറ്റി പറയും, പല കാര്യങ്ങളെ പറ്റിയിട്ട് ഇങ്ങനെ സംസാരിക്കും.
അപ്പോൾ ഈ മമ്മൂക്കയുടെ ഈ തിരിച്ചുവരവ് അത് ഫേസ്ബുക്കിലൊരു പോസ്റ്റായിട്ടൊരു ഹൃദയസ്പർശിയായ പോസ്റ്റായിട്ടാണ് കുറിച്ചിട്ടുണ്ടായത്, ഒരു പഴയൊരു ചിത്രവും പങ്കുവെച്ച്.
അത് ആ സമയത്ത് ഉണ്ടായൊരു പോസ്റ്റാണ് അത്. അല്ലാതെ നമ്മളത് എനിക്ക് പെട്ടെന്ന് അങ്ങനെ അന്ന് മൂപ്പര് അതിന് 2 ദിവസം മുൻപ് പറഞ്ഞിരുന്നു, അങ്ങനെ ഒരു ടെസ്റ്റും കൂടി ഉണ്ട്, അതും കൂടി കഴിയണം എന്നാലേ പറയാൻ പറ്റുള്ളൂ മറ്റുള്ള കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൽ ചെറിയ ഒരു ആശങ്ക മൂപ്പർക്കുണ്ടായിരുന്നു എന്നുള്ള സംശയമുണ്ട് എനിക്ക്. അപ്പോഴാണിത് പറഞ്ഞപ്പോഴാണ് ഞാനിതിങ്ങനെ പറഞ്ഞിരുന്നല്ലോ നേരത്തെ എന്ന് പറഞ്ഞിട്ട് ഞാനും എക്സൈറ്റഡായി. വാസ്തവത്തിൽ സന്തോഷം തന്നെയായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്നിട്ടൊക്കെ ഉണ്ടാക്കിയ ഒരു പോസ്റ്റാണ് അതൊരു വളരെ ഒരു പ്രീ പ്ലാൻഡ് പോസ്റ്റല്ല അത്.
ദൈവം സഹായിച്ചു അല്ലെങ്കിൽ പ്രാർത്ഥന കേട്ടു അങ്ങനത്തെയൊക്കെ ഒരു സംഭവമല്ല നമ്മൾ ആലോചിച്ച്. പെട്ടെന്നുണ്ടായ കോൺവെർസേഷൻ തന്നെ അങ്ങോട്ടെടുത്ത് എഴുതിയിട്ടുള്ള ഒരു പോസ്റ്റാണ്, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഈ വിളിക്കുന്ന സമയത്തൊക്കെ എങ്ങനെയായിരുന്നു? വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയായിരുന്നു അദ്ദേഹം?
ആത്മവിശ്വാസത്തിന് കുറവ് ഒരിക്കലും ഉണ്ടായിട്ടില്ല, കുറവുണ്ടായിട്ടില്ല. അത് പൂർണ്ണമായിട്ടും മൂപ്പരൊരു will പവറൊക്കെ ഉള്ള ഒരാളാണ്. ഏത് സമയത്തും അത് എന്തിനെ പറ്റിയിട്ടും എത്ര ജീവിതത്തിൽ പല വർഷങ്ങളായിട്ട് പല പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ദേഷ്യം വരും ചിലപ്പോൾ, അല്ലാതെ ഒരു ഡെസ്പാവുക അങ്ങനെ കണ്ടിട്ടില്ല. ദേഷ്യം വരും, ആൾക്കാർക്ക് ചീത്ത പറയുകയൊക്കെ ചെയ്യും. ചീത്ത പറയാന്ന് പറയുന്നത് മൂപ്പര് ജനങ്ങളോട് അങ്ങനെ പറയാന്നുള്ളതല്ല, അത് അങ്ങനെയാണ് അത് മൂപ്പര് മറികടക്കൽ. അല്ലാതെ തൂങ്ങിയിരിക്കുക, മിണ്ടാതിരിക്കുക, സങ്കടത്തിൽ ഇരിക്കുക അതൊന്നും ഉണ്ടായിട്ടില്ല. അത് ഈ ഒരു സമയത്തുണ്ടായിട്ടില്ല. ഒരു കാലത്തും ആ മൂപ്പര് ആത്മവിശ്വാസത്തിന് എന്തെങ്കിലും കോട്ടം തട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, അപ്പോഴും തോന്നിയിട്ടില്ല. ഈ ലാസ്റ്റ് ടെസ്റ്റ് പാസ്സാവുന്നതിൻ്റെ മുൻപുള്ള ദിവസങ്ങളിലും എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെ ഒരു ആത്മവിശ്വാസക്കുറവുണ്ട് അല്ലെങ്കിൽ ഒരു നിരാശയുണ്ട്, ആശങ്കയുണ്ട്, അതൊന്നും തോന്നിയിട്ടില്ല.
ലാസ്റ്റ് ടെസ്റ്റ് പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരാനുള്ള ടെസ്റ്റായിരുന്നു.
ഓ,
ഈ ലാസ്റ്റ് ടെസ്റ്റ് പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരാനുള്ള
അങ്ങനെയല്ല, അത് ആ രോഗം പൂർണ്ണമായിട്ട് അതിൽ നിന്ന് മുക്തനായി എന്നുള്ളൊരു ടെസ്റ്റാണത്. പൂർണ്ണാരോഗ്യം വേറെ എന്തെല്ലാം ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ആ രോഗത്തിന് വിമുക്തനായി, അത്രയേ ഉള്ളൂ. മനുഷ്യനാവുമ്പോൾ രോഗമില്ലാണ്ടിരിക്കുമോ? ശരീരം എന്ന് പറഞ്ഞാൽ എല്ലാ രോഗത്തിൽ നിന്നും എപ്പോഴും മുക്തനൊന്നാവില്ല ഏത് മനുഷ്യനായാലും. അപ്പോൾ ഉണ്ടായ ഒരു പ്രധാനപ്പെട്ട ഒരു രോഗത്തിൽ നിന്ന് മൂപ്പര് പൂർണ്ണമായിട്ടും വിമുക്തനായി എന്നുള്ളതിൻ്റെ ഒരു ടെസ്റ്റാണ് മൂപ്പര് കഴിഞ്ഞത്, ഇന്നലെ കഴിഞ്ഞത്. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു it's okay, രോഗമില്ല എന്ന് പറഞ്ഞ ഒരു ടെസ്റ്റായിരുന്നു.
ഇനിയിപ്പോൾ മലയാള സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ഈ എങ്ങനെയാണ് അദ്ദേഹത്തിന് മലയാള സിനിമയിലേക്കുള്ള തിരിച്ചു വരവ് എന്നറിയാൻ വേണ്ടിയിട്ടാണ്.
അത് കണ്ടിരുന്ന് കാണുക നല്ലത്, അല്ലാണ്ട് എനിക്കെങ്ങനെ പറയാൻ പറ്റുന്നത്? അതെങ്ങനെയായിരിക്കും മൂപ്പരുടെ ഏത് തരം സിനിമകളാണ് മൂപ്പര് സ്വീകരിക്കുന്നത്, ഏത് തരത്തിലുള്ള മൂവ്മെൻറ്റാണ് ഫിലിമിൽ മൂപ്പര് ഇനി ചെയ്യാൻ പോകുന്നത്. മിക്കവാറും പകുതി വെച്ച ആ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കുമായിരിക്കും. അതിനുശേഷം മൂപ്പര് എങ്ങനെയാണ് സിനിമകൾ സെലക്ട് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല. അത് അദ്ദേഹത്തിന് തന്നെ അറിയുള്ളൂ. എനിക്ക് അത്തരം കാര്യങ്ങളൊന്നും അറിയില്ല. അതൊക്കെ അങ്ങേര് തന്നെയാണ് അതിൻ്റെ ഡിസിഷൻ മേക്കറൊക്കെ.
എന്തായാലും മലയാള സിനിമാ പ്രേമികളൊക്കെ വലിയ സന്തോഷത്തിലാണ് ഈ മമ്മൂക്കയുടെ ഈ തിരിച്ചുവരവ് വാർത്ത അറിഞ്ഞതോടുകൂടി തന്നെ പറയേണ്ടിയിരിക്കുന്നു. ക്യാമറമാൻ രാജു വർഗീസിനോടൊപ്പം അമൽനാഥ്, kairali news.